ബാക്കപ്പ് പോർന്നാണ് പോയിട്ടില്ലുള്ളൂ.
അല്ല, ഒന്നും കൂടി മറന്നു ഞാനേ.
എന്ത്?
മീൻ.
മീൻ വാങ്ങിയിട്ടില്ലേ?
മീൻ മേടിച്ചാലോ?
എനിക്ക് അമ്മൂനെ കണ്ടിക്കണോ?
മീൻ അയിലെന്നെ മാത്രം മതി കേട്ടാ. ഓക്കെ, എല്ലുള്ള ബീഫും അന്ന് വാങ്ങിയ പോലത്തെ ബീഫ്. ഓക്കെ, കിട്ടിയില്ല, കുരുമാലാക്കിയിട്ട് വാങ്ങിയിട്ട് വരണം. കിട്ടിനാ?
Moms Angel welcome.
Okay, കാണിക്ക്, ഫോട്ടോ കാണിക്ക്.
Welcome welcome moms Angel.
ഏ, ലൈവാ.
അള്ളാഹു സെൻഡ് ജാസ്മിൻ മോർണിംഗ് അക്ക, welcome. Morning morning. Hello,
ഏ
നീ എന്റെ ആരാധന കേട്ടല്ലോ.
ചിരിപ്പിക്കല കുരിപ്പ വന്നിട്ട്.
ഏ
ചിരിപ്പിക്കല്ല.
അല്ല അല്ല, നീ എന്റെ ആരാധികയാണെന്ന് ഞാൻ അറിഞ്ഞു.
ആരാധകൻ തന്നെ. അല്ല, നീ എന്തെന്നാ ഉരുട്ടിക്കൊണ്ടിരിക്കുന്നേ? അത് തിന്നാ. യാ.
കാക്കണ.
പിന്നെ കുടിച്ചാ? അല്ല, ചായ കുടിച്ചോന്ന്.
ഉരുട്ടല്ല പോത്തെ, അതാ പോയി. മോംസെ അതൊന്നും പാടട്ടാ, എന്റെ കയ്യിലിട്ട് ഡിലീറ്റ് ആയി പോയി. ഒന്നും പാടട്ടാ.
എന്തെന്നാ?
അല്ല, മോംസിനെ കൊണ്ട് കമന്റ് ഒന്നും പാടിടാൻ പറഞ്ഞു, ഞാൻ പിൻ ചെയ്തിട്ടാണ് ഡിലീറ്റ് ആയി പോയി.
യാ.
പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ?
സുഖമാണ്, സുഖമാണ്.
സുൽത്താന, സുൽത്താന welcome.
അതാരാ?
ഇത് നമ്മളെ ജാസ്മി, എന്റെ ഒപ്പം മറ്റേ ഇതാക്കിയില്ലേ, കൊളാബ് ചെയ്തില്ലേ?
ഇന്നലെ കേട്ടു. ഇന്നലെ കേട്ടോ. അങ്ങോട്ട്
അതാരാ?
ഞാൻ വരാം, ഞാൻ ബസ്സിലാണ്, കല്യാണത്തിന് പോകുവാ, തനിച്ചാണ്, അവർ ആരും വന്നില്ല. നന്നായി.
വരാം.
മോംസ്, പിന്നെ എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? പറയൂ.
സുഖം സുഖം. അടുക്കാരെ കെട്ടോളാ.
ജംഷി ജംഷി ജംഷിന്റെ വൈഫുണ്ട്. ജംഷിന്റെ വീട്ടിലാ ഉള്ളെ.
ആണോ? ആണോ?
യാ യാ യാ. ഒരു തമിഴെണ്ണം വന്നിക്കണല്ല.
പിന്നെ
പറയൂ, വിശേഷം പറയൂ. ഒരു പാട്ട് പഠിക്കാം.
പാട്ടാ? ഞാനാ? എന്താ റബ്ബേ.
ആട്ടെ പാടിക്കൂടെ, ചെത്ത നോക്കുന്നു. അങ്ങോട്ടും നോക്കണ്ട അങ്ങോട്ടും നോക്കണ്ട, അടുപാട്.
ഞാൻ ഫ്രണ്ട് ക്യാമറ മാറ്റാന്നാ.
ആ
അറബിപ്പാട്ടാന്ന് എല്ലാരും ഓടും ട്ടാ പാട്ടെടുത്തി.
അടുത്ത നാല് പോല ദേശീയമായിട്ട് പാടിക്കൊടു.
കൽബിലണഞ്ഞൂടെ ഹബീബേ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ, കാത്തു കിടക്കാം ഞാൻ കനവേ കനവിൽ വന്നൂടെ, എൻ രാവിൽ വന്നൂടെ, എന്റെ കൽബിലണഞ്ഞൂടെ, കൽബിലണഞ്ഞൂടെ ഹബീബെ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. മദീന മുനവ്വറ കനവിൽ കലേവറ, മനസ്സിൻ മണിയറ കൊതിക്കും മണിയറ, യാ സയ്യദിൽ വറ മിസ്കും നവറ, മുത്തണം ജൗഹറ വിളിക്കു ഹൈറൽ വറ. എന്റെ പ്രണയം അങ്ങോടാണ് വൈകാതൊന്ന് വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബിലണഞ്ഞൂടെ ഹബീബേ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. പുന്നാര പൂമുഖം കണ്ടവരെല്ലാരും നേടിവെച്ചല്ലോ ഭാഗ്യം, ഞാനെന്തൊരു ശൂന്യൻ. എത്ര കാലം പിന്നിട്ടു എന്റെ ഈ ജീവിതം, ഒന്ന മുഖം കാണാൻ ഇല്ല നീ യോഗം. എന്റെ അനുരാഗം ഇശൽ മഴയായി റൗലയിൽ കേൾക്കാറുണ്ടല്ലോ, എന്നിട്ടെന്തേ എന്നെ വിളിക്കാൻ ഇനിയും വൈകിച്ചിടുന്നേ. കൽബിലണഞ്ഞൂടെ ഹബീബേ കനവിൽ വന്നൂടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. മതിയാ?
പൊളിച്ച് പൊളിച്ച്.
ആണോ? Thank you thank you.
എത്താണ് ഇപ്പൊ കുറച്ചേര് കാണാനില്ലല്ലോ ലൈവിലൊന്നും.
ഇല്ല, പതിനാറ് ആളുണ്ട്, ലൈക്ക് ആകെ അഞ്ചെണ്ണ ഇല്ലു.
അത് കേറും. അല്ല, നിങ്ങള് ഇപ്പൊ എന്താ നമ്മളെ ലൈവിലൊന്നും വരാത്ത? നമ്മളൊന്നിപ്പോ പറ്റാണ്ടായോ?
ഏ
നമ്മളൊന്ന് പറ്റാണ്ടായപ്പോ നമ്മളെ ലൈവിലൊന്നും വരലില്ലല്ലോ.
ഷാനു ഉറങ്ങുന്ന ടൈം
ഏ
ഇപ്പൊ ഉറങ്ങുന്ന ടൈമാണ് അവരെല്ലാം.
ഉം.
എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
വിശേഷം എന്റെ മോനെ സുന്നത്താക്കാൻ കൊണ്ടുപോകുന്ന ഇന്ന്. അതിന് റെഡി ആയിട്ട് നിൽക്കുന്നു വണ്ടിയേറ്റ്.
ആര്?
എന്റെ മകനെ സുന്നത്ത് ചെയ്യാൻ കൊണ്ടുപോന്നെ.
ആ ആ ആ ആ ആ
അപ്പൊ വണ്ടിക്ക് വെയിറ്റ് ചെയ്യും. അപ്പം വെറുതെ ഫോൺ നോക്കുമ്പം
ഉം. മലപ്പുറം കാക്ക, ഇതാണ് പുറത്തു പോകുമ്പോ ഇടുന്ന ഡ്രസ്സ്? ഏ
അപ്പം ശരി, അടുത്താള് കേറട്ടെ, ഞാൻ കിയ്യാ, വണ്ടി വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ.
Okay okay okay.
Malappuram കാക്ക കേറി വാ കാക്ക. എന്തൊക്കെയുണ്ട് വിശേഷം കാക്ക? സുഖാണോ കാക്ക? യാ സയ്യിദൽ വറാ ഫോണിൽ വെറുതെ നോക്കരുതെന്നാ. ഞാൻ കമന്റാ നോക്കണ, വെറുതെ നോക്കണില്ല മനുഷ്യ. നിങ്ങളോട് കേറി വാ. ഈ தமிழ் அண்ணா தமிழ் தெரியாதுண்ணா, நீங்க ம ம- மங்கிலீஷ்ல டைப் பண்ணுங்க. மங்கிலீஷ்ல டைப் பண்ணீங்கன்னா பதில் கொடுத்துட்றேன். நல்லா இருக்கீங்களா? ஊரெங்க, நாரெங்க, பேர் என்ன எல்லாமே சொல்லுங்க. ഇരുപത്തൊന്ന് ആൾക്കാർ. മലപ്പുറം കാക്ക മോളിൽ കയറി വാ കാക്ക. Ashwanth vlog, hello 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 hello. നിന്നോടല്ല കുരിപ്പേ പറഞ്ഞത്, പിന്നെ എന്നെ കൊണ്ടാ വേറെ ആരാ ഇവിടെ ഉള്ളത്? Aisha, thank you thank you thank you. എല്ലാവർക്കും thank you, പിന്നെയും thank you, പിന്നെയും thank you. ഞാൻ ന്യൂ ആണ്. ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളെ ചാനലൊന്ന് കൂട്ടാക്കിയിട്ട് നിങ്ങളെ ചാനലാണെങ്കിൽ ഒരു കമൻ്റ് ഇടൂ, തിരിച്ച് കൂട്ടുവരും. എൻ്റെ ലൈക്കെല്ലാം തീർന്നിട്ടുണ്ട്. Okay okay, thank you Muhammad ഖാ, welcome welcome. ഞാനതാണ് നോക്കുന്നത്. ഒന്നും കൂടെ പകുതിയാക്കണ്ടേ? ഒന്നും കൂടെ പകുതിയാക്കണം. ആ അങ്ങനെ ഇങ്ങനെ ആക്കാം.
ഉം
അതിന്റെ ആ സൈഡാണ് തട്ടുന്നല്ലേ?
തന്നെ. അൻസീറ ലൈക്ക് അടിച്ച് കയറി വാ അൻസീറ. എന്തൊക്കെയാണ് അൻസീറ വിശേഷങ്ങൾ? അൻസീറ സുഖാണ് അൻസീറ? വീട്ടുകാർക്കും നാട്ടുകാർക്കും കുടുംബക്കാർക്കും അയൽവാസികൾക്കും ബന്ധുമിത്രാദികൾക്കും ഒക്കെ കുടുംബമാണോ? അലച്ചേ സുഖാണോ അൻസീറ? സുഖമാണോ? അൽഹംദുലില്ല അൽഹംദുലില്ല, ഇങ്ങനെയൊക്കെ പോണു അൻസീറ. എത്താണ് അവിടുത്തെ എന്റെ വിശേഷങ്ങളൊക്കെ? അൻസീറ ടുഗദറിൽ കയറി കയറിക്കോ. ചക്ക ചക്കയല്ല മാങ്ങ കുരുപ്പേ. ഇത് കേറി മോളിൽ കയറാൻ കേറി. മലപ്പുറം കാക്ക ചക്കയാണെന്ന് കണ്ടുപിടിച്ച്. ഏ മലപ്പുറം കാക്ക കേറ് കാക്ക. അൻസീറ മോള് കയറി ടുഗദറിൽ കയറിക്ക. വേമ്പ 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 വേമ്പ. ഇല്ലാന്ന് ആ കുറിപ്പ് നോക്ക്. സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ പറയണോ കല്യാണം? പിന്നെ അറിയണ ആരെങ്കിലൊക്കെ വരും. ഖദീജ സമതേ welcome. Khadija സമതേ.
തട്ടിയാ.
മക്കളെ ആരെങ്കിലൊക്കെ അങ്ങനത്തെ ടുഗദറിലാണ്ട് കേറി വരും. ആരാ വരിക? എത്താ പണി? അനക്ക് കണ്ട് കയറാൻ വയ്യല്ലോ, ഡിമാൻഡ് അല്ലേ? ഞാൻ പറഞ്ഞു തരൂല എന്താ പണി ഇപ്പോ. ഖദീജ ഞാൻ ഉറക്കപ്പായിലാണ്. നന്നായി. ഖദീജ സമത മോള് കയറി വാ.
ഖദീജ സമ്മതം വരൂല. ഇവർക്കൊന്നും തീരെ സ്നേഹമില്ല എന്നെ. എത്തേ കുരുപ്പളൊക്കെ ഇങ്ങനെ. കള്ളിയേ, welcome കള്ളി. എന്തൊക്കെയുണ്ട് വിശേഷം കള്ളി? സുഖാണോ? ആനസിക്ക കൂയ് ഓയ് പറ, എന്തൊക്കെയുണ്ട് കള്ളിയെ വിശേഷങ്ങൾ? സുഖമാണോ? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഫുഡൊക്കെ കഴിച്ചോ? അതോ നോയമ്പെടുക്കുന്നുണ്ടോ? സുഖമാണോ? സുഖം സുഖം, ഇങ്ങനെ പോകുന്നു, കുഴപ്പമില്ല, ഹാപ്പിയാണ്, സന്തോഷമാണ്. എന്താ അവിടുത്തെ വിശേഷങ്ങളൊക്കെ? എനിക്ക് അതിലെന്നാ മറ്റേ ഇതും മുറി മുറിച്ചിട്ടുണ്ടോ വെള്ള സാധനം? അപ്പൊ ചെറുതേ മുറിച്ചിട്ടില്ലേ? കള്ളിനെ വിളിക്കണ മലപ്പുറം കാക്ക. കാലിച്ചായ കുടിച്ചു. ഉം സെറ്റ്.
കാണിച്ചായ.
കാലിച്ചായ, ചായ മാത്രം. ഹായ് മലപ്പുറം എന്ന് വിളിക്കുന്നുണ്ട്. സുഖമാണോ കള്ളിയെ? കള്ളിപ്പൂങ്കുയിലേ, തേൻമൊഴിയേ.
അൻസിക്ക എനിക്ക് വൺ കെ ആയി. വൈകിട്ട് ഏഴ് മണിക്ക് ലൈവിൽ കേക്ക് മുറിക്കുന്നുണ്ട്, വരണം കേട്ടോ. ഉറപ്പായിട്ടും. ഞാൻ ലൈവിൽ വന്നിട്ട് എനിക്ക് കേക്ക് വേണ്ടേ? അൻസിക്ക എന്താണ് അവിടെ പണി? ഇവിടെ ചക്ക മുറിക്കുക, ചക്ക മുറിക്കുകയാണ്. കള്ളിയെ കള്ളി ഒന്ന് മുകളിൽ കയറടാ. ക്ണാക്ക് വരുമ്പോഴേക്കും തീർക്കട്ടെ ഞാൻ. ക്ണാക്ക് വരുമ്പോഴേക്കും ഉം
ഇത് കഴിക്കണം. എന്നിട്ട് ബീഫ് കട്ട് ചെയ്യാനും തേങ്ങ ചിരണ്ടാനും താക്കും കൊടുക്കണം അല്ലേ?
ഇത് പണി ഇതപ്പം തീർത്തിരുന്നു ഞാൻ, വലിയതൊന്നുമില്ല.
ഫുള്ള ഐഡിയക്കാരനാണ്.
ചക്ക എന്ന് പറഞ്ഞ് കൊതിപ്പിക്കാതെന്ന്. ചില്ലേട്ടാ welcome. എന്താ അവിടെ പണി? ഖദീജ ചക്ക ചക്ക മുറിക്കുകയാണ്, നന്നാക്കുകയാണ്.
ചക്കപ്പുഴുക്കും ബീഫും ആണ്.
എന്നാ ചക്കപ്പുഴുപ്പും ചക്ക ചക്ക പുഴുപ്പും ബീഫുമാണ് നോമ്പാക്കുമ്പോ.
ഞാൻ ഉച്ചക്ക് ചോറിനിട്ടില്ലേ?
ആരാണ് അടുത്തുള്ളത്? ഉമ്മച്ചിയാണോ? അല്ല, ജംഷിയുണ്ട്, ജംഷിന്റെ വൈഫുണ്ട്, ജംഷിയുണ്ട്, പത്തക്കുട്ടി ഉണ്ട്, പത്തക്കുട്ടി. എന്താ അതിന് മുകളിൽ കയറിക്കണ? അങ്ങനെ ഇരുന്നാലാണ് നന്നാവുള്ളൂ. എന്ത് ചക്കയാണ്? വരിക്ക ചക്കയുടെ ചോള കണക്കിന് തുറു തുറു തൊരു കള്ളി ചേച്ചി. വരിക്ക ചക്കാണ് തോന്നുന്നു കള്ളിയെ. കള്ളിയെ ഇപ്പൊ നമ്മളെ ലൈവിലൊന്നും അധികം വരുന്നില്ല കേട്ടോ കള്ളിയെ. കൊറേ ആയി ഇപ്പൊ എന്നെ കണ്ടിട്ട്. ഇന്നത്തെ കേക്ക് മുറിക്കലിന് ഞാൻ വന്നിട്ട് എനിക്ക് കേക്ക് കിട്ടുമോ? ലൈവിൽ വന്നിങ്ങനെ കേക്ക് നോക്കിയിട്ട് നിക്കാന്നല്ലാണ്ട് കേക്ക് കിട്ടുമോ? കള്ളിക്ക് കുറച്ച് ജാടയുണ്ടോന്ന്. ഏയ് പാവാണ് ആള്. പക്ഷെ നമ്മളെ ലൈവിൽ വന്നിട്ട് കുറച്ച് ദിവസമായി. ആള് പാവാണ്. നമ്മളെന്നപ്പോ പറ്റാണ്ടായി ഇപ്പൊ കള്ളിക്ക്.
സുനിലേട്ടനെ വിളിക്കുന്നുണ്ട് കള്ളി. മനസ്സിക്ക് അങ്ങനെ പറയരുതെന്ന് ഞാൻ വെറുതെ പറഞ്ഞാണ്. അതന്നെ ഞമ്മളെ പറ്റുന്നില്ല. പാവാണ് സുനിലേട്ടാ, ഞാൻ വെറുതെ പറഞ്ഞതാ. കള്ളിയെ മുകളിൽ കയറ്. മലപ്പുറം കാക്ക പോയാ? മുത്തുക്കാക്ക പോയാ? മുത്തുക്കാക്ക സുനിൽ ചേട്ടാ മാണ്ട മാണ്ട. തമ്പിയെ അലോക് തമ്പി welcome. ഞാൻ പിന്നെ കയറാം അനസിക്ക, ഇപ്പൊ ഉണ്ട്. ഉം ഓക്കെ ഓക്കെ ഓക്കെ. തമ്പിയെ ലൈക്ക് അടിച്ച് കയറി വാ. മോണി ആയോ? ഇല്ലല്ല, മോണി ആയിട്ടില്ല. ആക്കും, ഈ മാസം തീരുമ്പത്തിനും ആക്കണം. സുനിൽ ചേട്ടാ കാലിച്ചായ കുടിച്ചു. ഞാൻ ആ ലൈവ് പന്ത്രണ്ട് മണി വരെ കൊണ്ടുവന്നിട്ടിരുന്നാണ്. അതങ്ങനെ പന്ത്രണ്ട് മണി വരെ കൂടിയല്ലേ അത്യാവശ്യം കയറും. തന്നെ നാല് കയറിയില്ലേ, നാല് എഴുന്നൂറ്. പെട്ടെന്ന് മോണിയാവട്ടെ എന്ന് പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്ത കള്ളി. ഒമ്പത് മണിയായി മോളെ. ഒരു മൂന്ന് മണിക്കൂറും പാടെ ഇത് കിട്ടതാണെങ്കിൽ ഒമ്പത് മണിയല്ലേ പോയിട്ടുള്ളത്? പന്ത്രണ്ട് മൂന്ന് മണി മൂന്ന് മണിയും മൂന്ന് മണിക്കൂറും പാടെ ഇട്ടതാണെങ്കിൽ അത്യാവശ്യം കയറിയിട്ടുണ്ടാവും. പക്ഷെ അതിൽ വലിയ ഉപകാരമില്ല, അതാണ് കാര്യം. നമ്മൾ ഉപകാരമില്ലാത്ത നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
ഉം?
പിടിക്കാം.
ഉം?
ഓണം പിടിക്കാം.
ഫാത്തിമ ഷെറിൻ ഹാദിയ. ഉം. ഫാത്തിമ ഷെറിൻ ഹാദിയ, എന്തൊക്കെയുണ്ട് വിശേഷം? Good morning. Morning morning. എന്താണ് ഫാത്തിമ ഷെറിൻ ഹാദിയ വിശേഷങ്ങളൊക്കെ? സുഖമാണോ? പ്രൊഡക്ടറെ welcome. ഇന്നലെ എവിടെ നിന്ന് കിട്ടി ആ മോനെ അൻസിക്ക? ഇന്നലെ നമ്മള് വരു- വരുന്ന സമയത്ത് കിട്ടിയതാ. ഉം? ഉം. മോൻ പറഞ്ഞാ പറയണ്ടെന്ന്.
ഏയ്
ആ ലിഫ്റ്റ് കിട്ടിയെന്ന് പറയണ്ട കേട്ടോ.
ഒക്കെ വലുതായാലേ ഭയങ്കര ഇതായിരിക്കും.
ഉം. എന്ത്? അൽഹംദുലില്ലാ.
എന്താ
ഏ
ഞാനെന്നുള്ളത്.
എസ് പി അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് നമ്മളെ ഷെറിൻ ഹാദിയ. ബ്രോ, ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും എപ്പോഴും ബ്രോ ഉണ്ടാവും. Thank you thank you.
Beef cut ചെയ്തോ?
പിന്നെ നല്ല
കൊടുത്തിനാ?
അവിടെ രണ്ട് കുട്ടികൾ നോമ്പാണ്.
ഇവിടെ കൊടുത്തിട്ടുണ്ടാക്കൂ.
അവിടെ കിടന്ന് നേരണ്ടല്ലോ, ആ കസാരയിൽ ഇരുന്നൂടെ?
എന്നാലിങ്ങനെ കുഞ്ഞു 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 വരണ്ടേ?
മേലെ കയറില്ലേ? കുറച്ച് നീങ്ങി തലച്ച് കൈ തരൂലത്.
കഴിഞ്ഞു. ബീഫ് അന്നത്തെ തന്നെ വെക്കാം. അതിന്റെ ആ മേലെ ഇങ്ങനെ വരുന്ന പാടുണ്ടാക്കും, അത് കട്ട് ചെയ്യണം കേട്ടോ.
അത് അതാണ് നെയ്യ്,
ആ ആ ആ അന്ന് ഞാനതൊക്കെ കട്ട് ചെയ്തേക്കണം. അപ്പോഴാണ് ടേസ്റ്റ്.
അതാണ് നെയ്യ് പോത്തെ.
ആ പാട്ട് പാടുന്ന ഇക്കയാണോ അത്?
ആ നെയ്യല്ല, വേറൊരു സാധനം.
ആ ജംഷിക്കാണത്.
ഫ്രീസറിലാണ് കേട്ടോ.
ജംഷിക്കയാണ് കള്ളിയേ, ജംഷിക്കയാണ്.
ഇത് അൻസുക്ക, ഇങ്ങോട്ട് നോക്ക്.
ഉം.
ഈ ലൈവിലുള്ള എല്ലാരും വിചാരം എന്താ പറയാ, കാക്കു പണിയെടുക്കും, ഞാൻ പണിയെടുക്കുന്നില്ല. ഇപ്പൊ ലൈവ് ഇട്ടിട്ടുണ്ട് കാക്കു ഭയങ്കര പണിയായിരിക്കും.
ഇത് പണിയല്ല, ഇത് ചക്കയാണ്, ഇത് അലക്കി തിന്നേണ്ടതാ. എനിക്ക് ഇതിനെ മുകളിലൊന്നും മല്ലിടാൻ സമയമല്ല. ആ പിന്നെ വിശക്കണ എന്ത് തിന്നല്ലാതെ ചക്ക, മാങ്ങ, തേങ്ങ, അടക്ക ഒക്കെ തിന്നണം.
ഏ
ഇക്കാ പോയിന്ന്.
പോയി.
എക്ക അക്കാനെ വിളിക്കണക്കാ. കള്ളി കള്ളി.
പോയിന്നോ?
ഉം.
ട്രൗസർ ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ പോക്കണേ?
ഇരിക്കൂല ചിരിക്കൂല.
ഏ ഇരിക്കണ്ട, അവിടെ പോയി ആയുസാണ് പറയും തിരിച്ചിട്ടില്ലെങ്കിൽ.
ഇതിനേക്കാളെല്ലാരും കഴിഞ്ഞാലും അൻസുക്ക.
ഈ ടീഷർട്ട് പോയി കസേര.
ഒരു ക്ണാക്കും ക്ണാക്കും. എനിക്കാ റസിയത്തെ പറഞ്ഞത് ഓർമ്മയില്ല. ക്ണാക്കുമല്ല, ക്നോക്കണാണ് ക്നോക്കു. എപ്പ നല്ല ഇതാണ്. നിങ്ങളെ ബന്ധുക്കളാണോ? എന്റെ ബ്രദറാണ് കള്ളിയെ, അതറിയില്ല.
അത് തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ ഒരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
അങ്ങനെ ആ
പാത്തോ, ഒരു തലയിൽ ഇത്തിരി കസിന്റെ ആയിട്ടുള്ള ഒരു കാക്കയാണ് ചോദിച്ചേ. പാന്റ് ഷർട്ട് ഇട്ടാണ്
അല്ല മുണ്ട്
ബാർബറാണോ?
എനിക്കറിയില്ല. എന്താ
നമ്മളന്ന് ഞാൻ പോകുമ്പോ ഷേവ് ചെയ്യാൻ വേണ്ടിട്ട് ചോദിച്ച ആ കാക്കയാണോ?
ഇപ്പൊ അവിടെ വന്നെയാണ്
എവിടെ?
അറിയില്ല.
ചായ.
ഉം.
അതന്നെ, അവിടെ ബാർബർ വന്നിട്ടുണ്ട്. ആ കാക്കാക്ക് എന്നെ അറിയുള്ളൂ. ഇല്ല, എന്നെ അറിയാത്ത ഒരാളോട് കണ്ടുപിടിച്ചിട്ടുള്ളത്.
എന്തോ വെള്ളത്തിൽ ഒപ്പിച്ചിട്ടുണ്ടാവും.
അതെ. അല്ല, എന്റെ പ്ലാസ്റ്റിക് ഇവിടെ
പോലീസ് വേഷം മാറി വന്നായിരിക്കും.
അനക്ക് പ്ലാസ്റ്റിക് ഉണ്ടത്.
ആ ഇറച്ചി അതിലിട്ടിട്ട് ഇറച്ചി കാണിച്ചു. വെള്ളം ഒഴിക്കില്ലേ? വെള്ളം ഒഴിക്കരുത്.
അത് തന്നെ ഞാൻ പറഞ്ഞത് സുനിൽ ചേട്ടാ, ചക്ക എന്ന് പറഞ്ഞ് കൊതിപ്പിക്കാതെ.
വെള്ളം ആക്കാണ്ട് കട്ടിയാണോ?
മീനെന്താക്കണേ? ഈ ഭാഗത്ത് മോനെ കിട്ടിയിരുന്നു.
മീനെന്താ? മീനെന്താ?
ഒരു മിനിറ്റ്.